മഹാഭാരത യുദ്ധത്തിൻ്റെ അന്തരംഗം കിടക്കുന്നത് യുധിഷ്ഠിരൻ്റെ രാജസൂയത്തിൽ മയൻ നിർമ്മിച്ചു കൊടുത്ത സ്ഥലജല വിഭ്രാന്തി ഉണ്ടാക്കുന്ന കൊട്ടാരത്തിലേക്ക് ചെല്ലുന്ന ഒരു ദുര്യോധനൻ്റെ മാനസിക വിക്ഷോഭത്തിൻ്റെ പരിണാമമാണ്. കാരണം ഈ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തറയാണെന്നോർത്ത് ഇയാൾ നടന്നത് കഴുത്തറ്റം വെള്ളത്തിലാണ് പോയി വീണേ. അത്ഭുതകരമായൊരു കൊട്ടാരമാണ് പണിത് കൊടുത്തത്. തറയാണെന്ന് തോന്നിയിടത്ത് കാല് വെച്ചപ്പോഴേക്കാ വെള്ളക്കുഴിയിലേക്ക് വീണത്. കഴുത്തറ്റം വെള്ളത്തിൽ ഇയാൾ നീന്തുകയാണ്. അപ്പോൾ പാഞ്ചാലിയും അർജുനനും ചിരിക്കുകയുണ്ടായി. അത് തങ്ങളുടെ ആ വലിപ്പത്തിൽ ഇവൻ നിസ്സാരനായി പോയതിൽ ചിരിച്ചതാണ്. പലപ്പോഴും ഇന്നത്തെ കാലത്ത് മയനിർമ്മിതങ്ങളാണ് മിക്കവാറും എല്ലാ വീടുകളും. അതുകൊണ്ട് അതിനകത്ത് കയറി കഴിയുമ്പോൾ തന്നെ അസൂയയും കൊണ്ടാണ് പുറത്ത് കിടക്കുന്നത്. പിന്നെ അതിൻ്റെ നാശം കാണാതെ മറ്റവൻ ഉറങ്ങുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. മയനിർമ്മിതങ്ങളായ കൊട്ടാരങ്ങൾ പണിയാനാണ് സോഷ്യലിസ്റ്റുകൾക്ക് പോലും ഭ്രമമുണ്ടാകുന്നത്. അത്തരം ഭ്രമമുണ്ടാകുമ്പോൾ അതിനകത്ത് കയറിപ്പറ്റുന്ന ആളുകൾ അസൂയാകലുഷിതമായൊരു ദൃഷ്ടി കൊണ്ട് നോക്കിക്കഴിയുമ്പോൾ ഇവനെ നശിപ്പിക്കാതെ പിന്നെ ഇരിക്കില്ല എന്നുള്ളത് ആ കൂട്ടത്തിലുള്ളവരുടെ തന്നെ ജീവിതവ്രതമായി പലപ്പോഴും മാറാറുണ്ട്. ഇത് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ജലം സ്ഥലമാണെന്നോർത്തത് ജലത്തിൽ വീണു. കരയ്ക്ക് കയറി കഴിഞ്ഞ് വെള്ളം പോലെ കിടക്കുന്ന ഒരു സ്ഥലം കണ്ട് മുണ്ടൊക്കെ പൊക്കി പിടിച്ചു. അത് വെള്ളമില്ലാതെ നടക്കേണ്ടി വന്നു. കുറേ ദൂരം മുണ്ടും പൊക്കി പിടിച്ച് ജലമില്ലാത്തടത്തോളം നടക്കുമ്പോൾ അന്നേരവും ചിരിക്കാനിടയായി. അതിലുണ്ടായൊരു പ്രതികാര വാഞ്ചയാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ വിത്തിട്ടത്. മയാനിർമ്മിതങ്ങളായ തലങ്ങളും വിശ്വകർമാവിനാൽ പ്രോക്തമായ തലങ്ങളുമെന്ന് രണ്ട് തലങ്ങളിൽ രണ്ട് സമ്പ്രദായങ്ങളും അത് രണ്ടിലുമുള്ള വർഗങ്ങളുമൊക്കെ പിന്നീട് ഡെവലപ്പ് ചെയ്തു വന്നിട്ടുണ്ട്. അതതിൻ്റെ ചരിത്രപരവും മാനുഷികവുമായ പശ്ചാത്തലം. ഇത് ഭാവനയായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ നഷ്ടാവശിഷ്ടങ്ങൾ പലയിടത്തുമുണ്ട്. പെരുന്തച്ഛനൊക്കെ പണിത ക്ഷേത്ര മാതൃകകളും കൂത്തമ്പലങ്ങളും 101 തൂണുകളോടുകൂടിയ കൂത്തമ്പലത്തിൻ്റെ നടുക്ക് കൊണ്ടുപോയി ഒരു വിളക്ക് വെക്കുമ്പോൾ ഒരു തൂണിൻ്റെ പോലും നിഴല് വീഴാതിരിക്കുന്നുവെന്നും ഒക്കെയുള്ളതായ കഥകളും സങ്കേതങ്ങളും അതിൻ്റെ രൂപകൽപ്പനകളും ഒക്കെ കിടക്കുമ്പോൾ ഇന്നും ചെങ്ങന്നൂർ ക്ഷേത്രത്തിൻ്റെ പൊളിഞ്ഞുപോയ കൂത്തമ്പലത്തെ അതുപോലെ പണിയുന്നതിന് പറ്റാതിരിക്കുന്ന അവസ്ഥകളും എല്ലാം ഇന്ന് നമ്മുടെ കൺമുമ്പിലുള്ളവയാണ്. പഴയ കൊട്ടാരങ്ങളും പണിമന്ദിരങ്ങളും ഒക്കെ നമ്മളുടെ മുമ്പിൽ ഇന്നും നഷ്ടാവശിഷ്ടങ്ങളായി കിടപ്പുണ്ട്. ലേപാക്ഷിയിലൂടെയും പട്ടടക്കല്ലിലൂടെയും ഐഹോളിലൂടെയും അതുപോലെ തന്നെ ചരിത്ര പശ്ചാത്തലത്തിൽ ഹമ്പിയിലൂടെയും ഹോസ്പേട്ടിലൂടെയും ബെല്ലാരിയിലൂടെയും ഒക്കെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും കാക്കത്തീയ സാമ്രാജ്യത്തിൻ്റെയും കാക്കത്തീയ ഡൈനാസ്റ്റിയുടെയും ഹോസ്യാല ഡൈനാസ്റ്റിയുടെയും ഒക്കെ നഷ്ടാവശിഷ്ടങ്ങൾ കിടക്കുന്ന ബേലൂരും ഹലേബീടുവിലും ഒക്കെ നമ്മളിന്ന് സഞ്ചരിച്ചാൽ കരിങ്കല്ലിൽ പോലും ഉണ്ടാക്കിയിരിക്കുന്ന കവിതകൾ ഗംഭീരമായി കാണാം.
ഇതൊരു പ്രാവശ്യം കണ്ണു തുറന്ന് നടന്നിട്ട് നമ്മുടെ ചരിത്രകാരന്മാരെഴുതുന്ന അന്ധവിശ്വാസ പ്രേരിതങ്ങളായ ഒരു പൂർവ്വകാല ജീവിതത്തെയും നമ്മുടെ അപ്പനപ്പൂപ്പന്മാരെ തെറിവിളിക്കുമാറ് അവർ വിവരമില്ലാത്തവരായിരുന്നു എന്നും നമ്മളൊക്കെ വിവരമുള്ളവരാണെന്ന് നടിക്കുന്ന ആ നാട്യത്തിൻ്റെയും തലങ്ങളൊന്ന് പഠിച്ചു നോക്കേണ്ടത്. ഈ നഷ്ടാവശിഷ്ടങ്ങളെല്ലായിടത്തും ഉണ്ട്. പുലികേശിയുടെയും, അതായത് ബദാമി, ഐഹോള്, പട്ടടക്കല്ല്, നമ്മുടെ ഗംഭീരങ്ങളായ ഗുഹാക്ഷേത്രങ്ങൾ, ഉദയഗിരി കോട്ടയിലും മറ്റും കിടക്കുന്ന ഗുഹാക്ഷേത്രങ്ങൾ, മഹാബലിപുരം പോലെയുള്ള സങ്കേതങ്ങൾ, എന്തിന് കേരളത്തിൻ്റെ അതിർത്തിയിൽ തന്നെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രവും പത്മനാഭപുരം പാലസും ശുചീന്ദ്രവും അതിലെ സംഗീതം ആത്മകങ്ങളായ തൂണുകളും മധുരയിലെ മീനാക്ഷി ക്ഷേത്രവും ആധുനിക സങ്കേതങ്ങളിൽ ആധുനിക ആർക്കിടെക്ചർ ഉപയോഗിച്ച് ആധുനിക ആർക്കിടെക്റ്റുകൾ ഉണ്ടാക്കിയതും അതിനകത്തുള്ള വിഗ്രഹങ്ങളും കാര്യങ്ങളുമെല്ലാം കല്ലുകൊണ്ടും വെള്ളികൊണ്ടും ചെമ്പുകൊണ്ടും പിച്ചള കൊണ്ടും ഓടുകൊണ്ടും ഒക്കെ വാർത്തു വച്ചിരിക്കുന്നവയും ഒക്കെ കാണുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ബ്രിട്ടീഷുകാരൻ്റെ ആഗമനശേഷവും ഇംഗ്ലീഷ് ഭാഷയുടെ പഠിപ്പിന് ശേഷവും കോളേജുകളും യൂണിവേഴ്സിറ്റികളും വന്നു കഴിഞ്ഞ് മാത്രമാണ് ഈ നാട്ടുകാർക്ക് വിവരമുണ്ടായതെന്നും ഒക്കെ മാധ്യമങ്ങളും കച്ചവടക്കാരും വീണ്ടും വീണ്ടും നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയും കൺമുമ്പിലുള്ള ഈ അനുഭവങ്ങളെ മുഴുവൻ നിഷേധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ അടിമത്വം എത്ര വലുതായിരിക്കും. ബൗദ്ധികവും മാനസികവുമായ നിങ്ങളുടെ അടിമത്വത്തിന് എന്നാണ് മോചനമുണ്ടാവുക? നിങ്ങളുടെ രാഷ്ട്രത്തെ മോചിപ്പിച്ചു എന്ന് അഭിമാനിക്കുന്ന ഗാന്ധിയോ, നിങ്ങളുടെ രാഷ്ട്രത്തെ മോചിപ്പിച്ചു എന്ന് അഭിമാനിക്കുന്ന നെഹ്റുവോ, സ്വാതന്ത്ര്യ സമര സേനാനികളോ, നിങ്ങൾക്ക് പുതിയ പ്രഭാവങ്ങൾ തന്നു, സ്കൂളുകൾ നടത്തി, കോളേജുകൾ നടത്തി എന്ന് പറയുന്ന മതങ്ങളോ, നിങ്ങളുടെ അച്ഛനമ്മമാരോ, നിങ്ങളുടെ സംസ്കൃതിയെ പോഷിപ്പിക്കുവാനുണ്ടായ സംഘങ്ങളോ സംഘടനകളോ നിങ്ങളുടെ ബൗദ്ധിക പാപ്പരത്വത്തെയും നിങ്ങളുടെ മാനസികമായ അടിമത്വത്തെയും അല്പമെങ്കിലും മോചിപ്പിക്കുവാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇന്നും പറയുവാൻ സാക്ഷ്യം വഹിക്കുന്ന ഈ സങ്കേതങ്ങളെ നോക്കിക്കണ്ടാൽ മതി.